വഖഫ് വിഷയവും പ്രത്യേകിച്ച് നമ്മുടെ മുനമ്പം വിഷയമൊക്കെ കൈകാര്യം ചെയ്ത് മുസ്ലിങ്ങൾക്കിടയിൽ പോലും അവരുടെ നിലപാടുകൾ തെറ്റാണെന്നൊരു ധാരണ സാധാരണ മുസ്ലിമിനുണ്ടായ സ്ഥിതിക്ക് പൊതുസമൂഹത്തിൽ മൊത്തം അവർക്കെതിരെ ഒരു വികാരമൊക്കെ ഉണർന്നു നിൽക്കുന്ന സമയമായിരുന്നു. അതെല്ലാം തകർത്ത് അവർക്ക് അനുകൂലമായി പൊതുവികാരം ഉണരാനിടയാക്കി. അത് അവഗണിക്കാവുന്ന നിസ്സാര കാര്യമല്ല. ഹായ് പ്രിയപ്പെട്ടവരെ, പള്ളുരുത്തി സ്കൂളിലെ പ്രശ്നം തീരുന്നില്ല. ആ ഹിജാബ് വിവാദം തീർന്നു തീർന്നു എന്ന് വിചാരിച്ചാലും പിന്നെയും ഓരോ തരത്തിൽ നീണ്ടുപോയി പ്രശ്നമായി തന്നെ നിലനിൽക്കുകയാണ്. ഹൈബി ഈഡൻ MP ഇടപെട്ട് ആ കുട്ടിയുടെ പിതാവിനോട് സംസാരിച്ച് ഹിജാബ് ധരിക്കാതെ തന്നെ സ്കൂളിൽ പോയിക്കൊള്ളാമെന്നൊക്കെ ധാരണയായതാണ്. അതോടെ തീർന്നു എന്ന് വിചാരിക്കേണ്ടതാണ്. എന്നാൽ പിന്നീട് വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ട് അത് രംഗം വഷളാക്കി. അതോടെ അവർ പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. പ്രശ്നം വീണ്ടും ചൂടുപിടിക്കുന്നു. ഇങ്ങനെ ഓരോ തവണയും തീർന്നു എന്ന് വിചാരിച്ചാൽ തീരുന്നില്ല, അതിങ്ങനെ ഓരോ ട്വിസ്റ്റായി മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് അപ്രതീക്ഷിതമായി സംഭവിച്ച ഒരു വിഷയമല്ല. ഇങ്ങനെ രംഗം വഷളാക്കുന്നതിന് വേണ്ടിയിട്ട് മാസങ്ങളായി ചില സംഘടനകൾ കോപ്പ് കൂട്ടിയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അവരുടെ അജണ്ടയിൽ വീണു പോവുകയാണ് ചെയ്തത്. വീഴാതെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഈ വിഷയത്തിൽ ഞാൻ ചെയ്തൊരു വീഡിയോ വളരെ വിമർശന വിധേയമായി. ഞാൻ കത്തോലിക്ക സ്കൂളിൻ്റെ പക്ഷം നിന്നില്ല, കന്യാസ്ത്രീമാരെയോ ബിഷപ്പിനെയോ ഒക്കെ കുറ്റപ്പെടുത്തി എന്ന വിമർശനം എനിക്കെതിരെ ഉണ്ടായി. എന്നാൽ എൻ്റെ നിലപാട് ശരിയാണെന്ന് വ്യക്തമായി തെളിഞ്ഞു. എന്താണ് ഇവിടെ പ്രശ്നമുണ്ടാക്കാനും സാമുദായിക സ്പർദ്ധയുണ്ടാക്കാനും ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിൽ പരസ്പരം ശത്രുത പുലർത്താനും ക്രൈസ്തവ സ്ഥാപനങ്ങൾ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ ക്രൈസ്തവരും ബഹിഷ്കരിക്കാൻ തക്ക രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരിയേറെ ആഹ്വാനങ്ങൾ വരുന്നത് ഉൾപ്പെടെ ഈ രീതിയിൽ രംഗം വഷളാക്കാനും ഒക്കെ ഉദ്ദേശിച്ചവർ അവരുദ്ദേശിച്ചതിലേറെ നേടി. ഒരാളില്ലാ പാർട്ടിക്ക്, ഒരു ഈർക്കൽ പാർട്ടിക്ക് ഒരു ബന്ധ ആഹ്വാനം ചെയ്താൽ വളരെയേറെ നേടാം എന്നൊരു സ്ഥിതിയുള്ളതറിയാമല്ലോ എന്ന് പറഞ്ഞതുപോലെ ചില തീവ്ര ഇസ്ലാമിസ്റ്റുകൾ എന്ത് അജണ്ട വെച്ചോ അത് സാധിച്ചു. ഇത് ഒഴിവാക്കാൻ എന്ത് ചെയ്യണമായിരുന്നു? ഇതിൽ നഷ്ടമാർക്ക് ലാഭമാർക്ക്? തീർച്ചയായും തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ലാഭമുണ്ടാക്കി എന്നത് വളരെ വാസ്തവമാണ്. സ്കൂളിന് പുറത്തു പോകാതെ ഈ പ്രശ്നം പരിഹരിക്കാൻ സ്കൂൾ അധികാരികൾ, പ്രത്യേകിച്ച് ബിഷപ്പ് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഇടയന്മാർ ഒത്തിരിയേറെ ജാഗ്രതയോടെ, ജാഗ്രത എന്ന് പറഞ്ഞാൽ വിവേകപൂർവ്വം ജാഗ്രത പാലിച്ച് ചില വിപത്തുകൾ ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. ഒരു ഏറ്റുമുട്ടൽ വന്നാൽ അത് ആർക്കാണ് ക്ഷീണമെന്നറിയണം. തീവ്ര ഇസ്ലാമിസ്റ്റുകളോട് അതേ രീതിയിൽ ഏറ്റുമുട്ടാൻ നമുക്ക് പറ്റുമോ? അങ്ങനെ നമുക്ക് പറ്റില്ല. നമുക്ക് ക്രിസ്തീയ രീതിയിൽ പ്രതികരിക്കാനും പ്രവർത്തിക്കാനും പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു സംഘർഷം ഒഴിവാക്കാതെ മുൻകൂട്ടി നോക്കേണ്ടത് ആവശ്യമായിരുന്നു. സിസ്റ്റേഴ്സിനെയും ക്രൈസ്തവ മാനേജ്മെൻറ്റിനെയും കെണിയിൽ വീഴ്ത്താൻ നിശ്ചിത അജണ്ടയുമായി അവർ വന്നപ്പോൾ ആ ചൂണ്ടയിൽ കൊത്തരുതായിരുന്നു, ആ കെണിയിൽ വീഴരുതായിരുന്നു. അതാണ് നമുക്ക് വേണ്ടിയിരുന്നത്. മറുനാടൻ മലയാളിയിലെ ഒരു വീഡിയോ കാണുക.
യഥാർത്ഥത്തിൽ അവരെന്താണോ ഉന്നം വെച്ചത് ആ ഉന്നം സാധിച്ചിട്ട് ഇപ്പോൾ കുട്ടിയുടെ പിതാവ് പറഞ്ഞു, ഈ സ്കൂളിൽ പഠിക്കുന്നില്ല. തട്ടമിട്ടുകൊണ്ട് പഠിക്കാൻ അനുമതിയുള്ള ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളുകളുണ്ട്. ഭൂരിപക്ഷം സ്കൂളുകളും അങ്ങനെയാണ്. വളരെ കുറച്ച് സ്കൂളുകൾ മാത്രമേ ഇക്കാര്യത്തിൽ നിർബന്ധം പിടി.
അങ്ങനെ ഒരുപാട് സ്കൂളുകൾ എറണാകുളത്തുമുണ്ട്. എന്നിട്ടും ഇങ്ങനെ അവിടെ പോയി ചേരുകയും 3 മാസത്തിന് ശേഷം ഇത് വിവാദമാക്കി വഷളാക്കിയത് എന്തിനാണ്? ഇങ്ങനെ ഈ സ്കൂളിൽ നിന്ന് മാറ്റാനാണെങ്കിൽ നേരത്തെ ചെയ്യാമായിരുന്നല്ലോ. ഇതൊരു കൃത്യമായ അജണ്ടയുടെ പുറത്ത് സംഭവിച്ചതാണ്. യഥാർത്ഥത്തിൽ ഇത്തരം വിവാദങ്ങളൊക്കെ പിന്നിൽ ചില രാഷ്ട്രീയ അജണ്ടകൾ കൂടിയുണ്ടെന്ന് മറക്കരുത്. കേരളീയ സമൂഹത്തെ ഭിന്നിപ്പിക്കുക എന്ന രാഷ്ട്രീയ അജണ്ട,
റാഡിക്കൽ മുസ്ലിങ്ങളെയൊക്കെ മാറ്റി നിർത്തുന്ന മുസ്ലിം ലീഗിന് പോലും ഈ വിഷയത്തിൽ ക്രൈസ്തവ വിരുദ്ധ നിലപാട് സ്വീകരിക്കേണ്ടി വന്നു. ഒരു പ്രശ്നമുണ്ടാക്കിയാലാണ് എന്തിന് തട്ടമിട്ട് നടക്കുന്നു, എന്തിന് പർദ്ദയിട്ട് നടക്കുന്നു എന്ന രീതിയിൽ തീവ്ര മതചിന്ത ഇല്ലാതെ ജീവിച്ചിരുന്നവർക്കിടയിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് ഇതാവശ്യമാണെന്ന് വരുത്താൻ സാധിച്ചു. ക്രൈസ്തവ മതസ്ഥരോട് ഏറ്റുമുട്ടാൻ SDPI പോലുള്ള സംഘടനകളുടെ സഹായം തേടും അത്തരം സാധാരണ ഇസ്ലാമികളും. PFI വളർത്തിയതും ഇപ്പോൾ SDPI വളർത്തുന്നതും ഒക്കെ ഈ തന്ത്രം മെനഞ്ഞുകൊണ്ടാണ്. ഇങ്ങനെ സംഘർഷങ്ങൾ എവിടെയുണ്ടായാലും നേട്ടം അവർക്ക് മാത്രമാണ്. ക്രൈസ്തവരുള്ള വിരോധം വർദ്ധിപ്പിക്കാൻ നാട്ടുമ്പുറങ്ങളിൽ അയൽപക്കങ്ങൾ തമ്മിൽ സൗഹാർദ്ദം ജീവിച്ചെടുത്ത് അവരെ തമ്മിൽ തല്ലിക്കാനും ശത്രുതയിലാക്കാനും ഉൾപ്പെടെയുള്ള ഇവരുടെ അജണ്ടകളെല്ലാം വിജയിക്കുകയാണ്. അപ്പോൾ ഇവരുടെ അജണ്ടകൾ വിജയിപ്പിക്കാനുള്ള ഇവരുടെ കെണിയിൽ നാം പെട്ടുപോകരുതായിരുന്നു. ആരാണ് ഇതിന് ഉത്തരവാദി? സ്കൂൾ മാനേജ്മെൻറ്റോ ബിഷപ്പോ നോക്കിയാൽ ഈ പ്രശ്നം ഒതുക്കാമായിരുന്നു. SDPIക്കാർ സ്കൂളിൽ സംഘമായവെന്ന് ലൈവ് വീഡിയോ ഒക്കെ ഇട്ട് പ്രശ്നമാക്കുന്നതിന് മുൻപേ സ്കൂൾ മാനേജ്മെൻറ്റിനോ ബിഷപ്പിനോ ഇത് പരിഹരിക്കാമായിരുന്നു. എങ്ങനെ പരിഹരിക്കാമായിരുന്നു? ഇപ്പോൾ ഹൈബീഡൻ എങ്ങനെയാണ് പരിഹരിച്ചത്? ഹിജാബ് ധരിക്കാതെ തന്നെ കുട്ടി സ്കൂളിൽ തുടർന്ന് വരാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് പിതാവ് പറഞ്ഞില്ലേ? അത് ഹൈബി സമ്മതിപ്പിച്ചില്ലേ? എങ്കിലത് നേരത്തെ ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാകുമായിരുന്നു സമൂഹത്തിൽ. ക്രൈസ്തവ മുസ്ലിം വിരോധം ഇത്ര വരുമായിരുന്നു. ക്രൈസ്തവ സ്ഥാപനങ്ങൾ മുസ്ലിങ്ങളും മുസ്ലിം സ്ഥാപനങ്ങൾ ക്രൈസ്തവരും ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുന്ന സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന അത്ര ആഹ്വാനങ്ങൾ ഉണ്ടാകുമായിരുന്നു. അത് മുൻകൂട്ടി കണ്ടു ചെയ്യേണ്ടതായിരുന്നു. ഇനിയും ഇതുപോലെ സാഹചര്യങ്ങൾ പല സ്കൂളിലോ പല സ്ഥാപനങ്ങളിലോ വന്നേക്കാം. അവിടെയും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് തിരിച്ചറിയണം. തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് ലാഭം കഴിയാൻ നമ്മുടെ ചെലവിൽ അവസരം കൊടുക്കരുത്.
മറക്കാത്ത മുറിവുകൾ ഇരു സമുദായങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്നു. ഇപ്പോൾ പരസ്പര ബഹിഷ്കരണ ആഹ്വാനങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. രാജഗിരി ആശുപത്രിയുടെ തട്ടമിട്ട പരസ്യമൊക്കെ എടുത്ത് ചിലർ ബഹിഷ്കരണത്തിന് മതാടിസ്ഥാനത്തിൽ സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കണം തുടങ്ങിയ വാദങ്ങളൊക്കെ ഈ നാടിനെ എവിടെ കൊണ്ടെത്തിക്കും എന്ന് അറിയാനുള്ളൂ. ഈ ദുരവസ്ഥയ്ക്ക് ഇതിൽ ഇടപെട്ട എല്ലാവരും ഉത്തരവാദികളാണ്. ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വം SDPIക്കാണ്. സ്കൂൾ മാനേജ്മെന്റിനുമൊക്കെ ഈ പ്രശ്നം വഷളാക്കിയതിൽ ഉത്തരവാദിത്വമുണ്ട്.
ആരാണ് ഉത്തരവാദി? SDPI ആണ് ഉത്തരവാദി എന്ന് പറയാൻ പറ്റുമെങ്കിലും ഞാൻ ചോദിക്കുന്നു, കത്തോലിക്കരോട് ക്രൈസ്തവരോട് ഞാൻ ചോദിക്കുന്നു, ഇത് ആദ്യം ഒതുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. ഒതുക്കാൻ കഴിയാതിരുന്ന വീഴ്ചയല്ലേ? ആ വീഴ്ച ആരുടേതാണ്? നമ്മുടെ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ, നമ്മുടെ ബിഷപ്പിൻ്റെ വീഴ്ചയാണെന്ന് തിരിച്ചറിയണം. ഇതിന് ഉത്തരവാദി നമ്മൾ ചെയ്തു പോകുന്ന പാപങ്ങൾ പോലെ ഗൗരവമുള്ളതായ ഉപേക്ഷയിൽ വരുന്ന പാപങ്ങളെക്കുറിച്ച് നമുക്കറിയാമല്ലോ. ഇത് ഒരു അലംഭാവവും ഉപേക്ഷയുമാണ്, കാര്യവീഴ്ചയാണ് എന്ന് സമ്മതിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് ഇത്ര കനത്ത വില കൊടുക്കേണ്ടി വരുന്നത്. നിരവധി കത്തോലിക്ക സ്കൂളിൽ ഹിജാബ് ധരിച്ചില്ലേ കുട്ടികൾ എത്തുന്നത് യൂണിഫോമുള്ളിടത്തും?
അപ്പോൾ ഇവിടെ ഒരാൾ സ്ഥലത്ത് കൂടി ധരിച്ചതുകൊണ്ട് എന്താ പ്രത്യേകിച്ച് വരാനുള്ളത്? അങ്ങനെ ഒത്തുതീർപ്പ് അവർ സമ്മതിച്ചിരുന്നില്ല എങ്കിൽ പോലും ഹിജാബ് ധരിച്ചു വരാൻ അനുവദിച്ചിരുന്നെങ്കിൽ ഇത്ര രൂക്ഷമായ സാമൂഹ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാമായിരുന്നു എന്നതാണ്. നേതൃനിരയിലുള്ളവർ ഇങ്ങനെ വിവേകപൂർവ്വം ചെയ്യേണ്ടതുണ്ട് കാര്യങ്ങൾ. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ക്രൈസ്തവരോടുള്ള ശത്രുത വർദ്ധിപ്പിച്ചാൽ നമുക്കവരോട് ഏറ്റുമുട്ടാൻ കഴിയുമോ? ഇല്ല. അവർ ശത്രുതയോടെ പെരുമാറുന്നതനുസരിച്ച് വെട്ടും കുത്തും നമുക്ക് പറ്റില്ല. നമുക്ക് ക്രിസ്തീയ രീതിയിലേ പ്രതികരിക്കാൻ പറ്റുകയുള്ളൂ. നമുക്കങ്ങനെ ഒന്നും ചെയ്യാനാവില്ല എന്നറിയണം. നമ്മുടെ നീതിനിഷ്ഠയും ശത്രുസ്നേഹവും കൈവിട്ട് ക്രിസ്തീയ രീതിയിലല്ലാതെ നമുക്കൊന്നും ചെയ്യാനാവില്ലെങ്കിൽ ഏറ്റുമുട്ടലിൻ്റെ സാധ്യത കുറയ്ക്കുകയാണ് വിവേകം. ഒരു പ്രശ്നമുണ്ടായാൽ അതിന് പിന്നിൽ സംഘടിതമായ സാധ്യതയുണ്ടോ, അത് വ്യക്തിപരമായ പ്രശ്നമാണോ എന്ന് മനസ്സിലാക്കി വിവേകപൂർവ്വം പെരുമാറാൻ, ആ ചൂണ്ടയിൽ കൊത്താതെ കെണിയിൽ വീഴാതെ പ്രശ്നമൊഴിവാക്കാൻ വിവേകപൂർവമായ ഇടപെടൽ ആവശ്യമായിരുന്നു. കുറച്ചു കാലമായി വഖഫ് നിയമമായിട്ട് ബന്ധപ്പെട്ട പോരാട്ടത്തിൽ, പ്രത്യേകിച്ച് മുനമ്പം വിഷയമായിട്ട് ബന്ധപ്പെട്ട പോരാട്ടത്തിലൊക്കെ പൊതുസമൂഹത്തിൽ മുസ്ലിങ്ങൾ ഒറ്റപ്പെടുന്ന സ്ഥിതി ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് പൊതുസമൂഹത്തിൽ അവർക്കെതിരെ ഉണ്ടായ വികാരമെല്ലാം അവർക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിഞ്ഞു. നിസാരം ഒരു തുണിക്കഷ്ണത്തിൻ്റെ പേരിൽ എന്തിനാ സ്കൂളിൽ കുട്ടിയെ പുറത്താക്കുന്നു എന്നൊരു ചോദ്യത്തിലേക്ക് എത്തിക്കുന്ന സ്ഥിതി ഉണ്ടായി. അങ്ങനെ മുസ്ലിങ്ങൾക്ക് അനുകൂലമായി പൊതുസമൂഹത്തിൽ വികാരം ഒത്തിരിയേറെ മറിഞ്ഞിട്ടുണ്ടെന്നറിയണം. അത് അവഗണിക്കാവുന്ന നിസ്സാര കാര്യമല്ല. ഇതിനൊക്കെ ഇടവരുത്താൻ പാടില്ലായിരുന്നു. ഇനി പ്രത്യേകിച്ചൊരു കാര്യമാണ് വഖഫ് വിഷയം കൈകാര്യം ചെയ്തത് ഒരു ഏറ്റുമുട്ടൽ രീതിയിൽ, നമ്മുടെ മയ്യാറ്റിലച്ഛൻ ഉൾപ്പെടെ ഒത്തിരി പേര് നമുക്കറിയാം, ഒരു ഏറ്റുമുട്ടൽ രീതിയിൽ വഖഫ് വിഷയം കൈകാര്യം ചെയ്തത്. അവിടെ നമുക്ക് അനിവാര്യമായിരുന്നു ആ ഏറ്റുമുട്ടൽ, സംഘടിതമായി നിയമപരമായുള്ള നീക്കങ്ങളൊക്കെ ആവശ്യമായിരുന്നു. പക്ഷേ ഇത് അങ്ങനെയല്ല കാണേണ്ടത്. മുനമ്പങ്കാർ കുടിയിറക്കപ്പെടാതിരിക്കാനും ഇതിൻ്റെ വഖഫ് നിയമത്തിൻ്റെ മറവിൽ അനേകർ വഴിയാധാരമാകാതിരിക്കാനുമുള്ള ഒരു നടപടി എന്ന നിലയിൽ ഒന്നിച്ചു നിന്ന് പോരാടേണ്ടത് ആവശ്യമായിരുന്നെങ്കിൽ ഇതങ്ങനെയല്ല കാണേണ്ടത്. ഇതൊരു വിദ്യാലയമാണ്. നാട്ടുമ്പുറത്തൊരു വിദ്യാലയത്തിലുണ്ടാകേണ്ട സമാധാന അന്തരീക്ഷവും മറ്റും തടസ്സപ്പെടാവുന്ന പ്രശ്നം ഉണ്ടാകാതെ നോക്കേണ്ടതായിരുന്നു. വഖഫ് മുനമ്പം വിഷയം കൈകാര്യം ചെയ്ത അതേ രീതിയിലല്ല ഈ വിഷയം കൈകാര്യം ചെയ്തത്. ഇവിടെ പ്രശ്നം ഉണ്ടാകാതെ ഒഴിവാക്കലായിരുന്നു, അവിടെ ഉണ്ടായ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കലായിരുന്നു. ഈ വ്യത്യാസം മനസ്സിലാക്കണം. നമുക്ക് പല വിട്ടുവീഴ്ചയും ചെയ്ത് ചെയ്ത് നാം വളരെ ദുരവസ്ഥയിലായി. ഇനി കരുണ കാണിക്കാനൊന്നും പറ്റില്ല, സ്നേഹമല്ലേ സഹാനുഭൂതിയല്ലേ കരുണയല്ലേ എന്നതുകൊണ്ട് അങ്ങനെയൊന്നും വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. പ്രാവിനെ പോലെ നിഷ്കളങ്കരും സർപ്പത്തെ പോലെ വിവേകികളും ആകണമെന്ന വചനം ഉദ്ധരിച്ചാണ് പലരും പറയുന്നത്. ഈ സ്കൂൾ വിഷയത്തിൽ ഇവർ പറയുന്ന വിവേകമല്ല ഇത്. ഈ വിവേകം അവിവേകമാണ്. ആ അവിവേകത്തിൻ്റെ ഫലമാണ് ഇപ്പോൾ നാം അനുഭവിച്ചത്. ഒരാഴ്ചയിലേറെക്കാലമായി കത്തു നിൽക്കുന്ന സാമൂഹിക സ്പർദ്ധയും പരസ്പര ബഹിഷ്കരണ ആഹ്വാനവും ഈ ഇത്രമാത്രം വർദ്ധിച്ചതും ഒക്കെ ആ അവിവേകത്തിൻ്റെ ഫലമാണ്. അപ്പോൾ ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വിവേകപൂർവ്വം എങ്ങനെയാണ് ചെയ്യേണ്ടത്? ചെറിയ വിട്ടുവീഴ്ച ചെയ്താലും പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കലാണ് വിവേകം. പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ചില സംഘടനകളുടെ അജണ്ടയിൽ കെണിയിൽ വീഴാതെ ഒഴിഞ്ഞു മാറലുമാണ് വിവേകം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ സ്കൂൾ അധികാരിയുടെ പക്ഷത്ത് നിന്നില്ല, സഭയെ വിമർശിച്ചു എന്ന നിലയിൽ കുറ്റപ്പെടുത്തി കാണാതെ ഈ സാഹചര്യത്തിലെങ്കിലും ഇതിൻ്റെ യഥാർത്ഥ വശങ്ങൾ പഠിച്ച് മനസ്സിലാക്കണം എന്ന് അപേക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, thank you.